ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഇന്നേ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല വന്നിരിക്കണേ. ഒരു സ്ഥലം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാന്ന് വെച്ചിട്ടാ. ഏതാന്ന് വെച്ചാല് നമ്മള് പൊന്നൂനെയും കൊണ്ട് ഇടയ്ക്ക് സൺഡേ ഒക്കെ നമ്മള് പുറത്തേക്ക് പോവാറുണ്ട്. നമുക്ക് കടയെ കാരണം വേറെ ദിവസങ്ങളൊന്നും ഒഴിവില്ലല്ലോ. അപ്പൊ സൺഡേ ആയാൽ അവള് വാശി പിടിക്കും, ഓരോ സമയ പാർക്കിലേക്കോ എവിടേക്കെങ്കിലുമൊക്കെ പോവാൻ വേണ്ടി വാശി പിടിക്കും. അങ്ങനെ ഞങ്ങള് മോന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞൊരു സ്ഥലമാണിത്. അപ്പോ അങ്ങോട്ടും അവിടെയും കൊണ്ട് പോയതാണ്. ഞങ്ങൾക്ക് ആ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടാ. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ സമയം വളരെയധികം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണത്. സേഫ് ആണ് താനും. അന്ന് അവർക്ക് കളിക്കാനുള്ള വേണ്ട സ്ഥലങ്ങള് ഉണ്ട്. പല സെക്ഷനായിട്ട് അവർ തിരിച്ചിട്ട് നല്ല സ്ഥലമാണ്. അതിന് മുന്നൂറ് രൂപയുടെ ഒരു പാസ്ബുക്കാണ് അവർ നമുക്ക് തരുന്നത്. പിന്നെ അതിൽ പല വിഭാഗങ്ങളുണ്ട്. വണ്ടി, കാറ്, ചെറിയ ചെറിയ സ്കൂട്ടറുകൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അതിന് അമ്പത് രൂപയൊക്കെ വെച്ച് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. പിന്നെ വേറെയും സെക്ഷൻ ഉണ്ട്. പിന്നെ ഒരു പെറ്റ് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വിഭാഗം ഉണ്ട് അവിടെ. അതില് നല്ല സൈസ് പട്ടികളും പിന്നെ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒപ്പം കുട്ടികൾക്ക് കളിക്കാം. പിന്നെ അവര് ഡേ കെയർ നടത്തുന്നുണ്ട്. പിന്നെ ഇപ്പോ വെക്കേഷൻ ആയ കാരണം വെക്കേഷൻ ക്ലാസ്സസ് ഉണ്ട്. അപ്പോ എല്ലാം ഒത്തിണങ്ങിയതാണ് ഈ സ്ഥലം. TOTLAND എന്നാണ് അതിന്റെ പേര്. പിന്നെ ഈ സ്ഥലം നിൽക്കണത് എവിടെയാന്ന് വെച്ചാൽ അയ്യന്തോള് പൂങ്കുന്നം കണക്ഷൻ റോഡ്. അവിടെ ഒരു മീനോളജി എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു സ്ഥലമുണ്ട്. അതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും ഈ സ്ഥലം. നല്ല സ്ഥലമാണ്. പിന്നെ പിള്ളേരൊക്കെ വിശന്ന് കരഞ്ഞാലൊക്കെ ജ്യൂസ് മേടിച്ചു കൊടുക്കാനും പിന്നെ നമുക്കായാലും ഒന്ന് ദാഹം തീർക്കാനായിട്ട് ചായയൊക്കെ കുടിക്കാനും സ്നാക്സ് കഴിക്കാനും എല്ലാം ഉള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവിടെ സെക്യൂരിറ്റിയും എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് പോവുക, സൺഡേ അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്പെൻഡ് ചെയ്യിക്കുക. അപ്പൊ എന്തായാലും നിങ്ങൾ ഇവിടെ ഒന്ന് പോയി നോക്കണത് നല്ലതാണ് കേട്ടാ. അപ്പൊ അതിൽ ഞാൻ പോയ അതുകളാണ് ഈ വീഡിയോ കവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ദേ ഈ പോണതാണ് എൻ്റെ പൊന്നൂട്ടാ. ആൾക്ക് അങ്ങനെ നേരിട്ട് ടി വീഡിയോയുടെ മുമ്പിൽ വരാനായിട്ട് ഇഷ്ടമില്ല. അപ്പൊ അവള് വാശി പിടിക്കും. അപ്പൊ അവള് അറിയാണ്ട് നമ്മള് വീഡിയോ ഒക്കെ പിടിച്ചാലേ നടക്കുള്ളൂ. ദേ ഈ വണ്ടിയും കൊണ്ട് പോണില്ലേ, ബ്ലാക്കും വൈറ്റും കാറ്, അതാണ് നമ്മുടെ ആള്. അപ്പോ എല്ലാവരും കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് പൊക്കോ. രണ്ട് മണിക്കൂറാണ് അവർ നമുക്ക് തരുന്ന ഈ മുന്നൂറ് രൂപയ്ക്ക് നമുക്ക് തരുന്ന സമയം. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.